ചില ആളുകളെങ്കിലും സംസാരത്തിനിടയിൽ ഇങ്ങനെ പറയുന്നത് നമ്മൾ പലരും കേട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ പറയുന്നത്, മനുഷ്യന് വാക്കല്ലേ മാറ്റാനൊക്കൂ, കാലോ കയ്യോ മാറ്റാനൊക്കുമോ? ഈ പറയുന്ന ആളുകളോട് നമ്മൾ എന്തെങ്കിലും വാക്ക് വ്യത്യാസം കാണിച്ചാൽ അവർ എന്ത് നിലയിലായിരിക്കും പ്രതികരിക്കുന്നതെന്ന് നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. മനുഷ്യന് പൊതുവെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും പാലിക്കാൻ പറ്റില്ല എന്നുള്ളത് വാസ്തവമാണ്. അത് ഇനി എത്ര ഉന്നത പദവിയിലിരിക്കുന്ന ആളാണെങ്കിലും എത്ര വലിയ അധികാര സ്ഥാനത്തിരിക്കുന്ന ആളാണെങ്കിലും അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും അവർക്ക് സാധ്യമാക്കാൻ പറ്റില്ല എന്നുള്ളത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എന്നാൽ ദൈവം അങ്ങനെയല്ല. ദൈവം എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞെങ്കിൽ, ഒരു കാര്യം പറഞ്ഞെങ്കിൽ അത് സാധ്യമാക്കി തരുക തന്നെ ചെയ്യും. ഇത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ചരിത്ര സംഭവങ്ങളൊന്നും പരതി പോകേണ്ട കാര്യമില്ല. വേദപുസ്തകത്തിലെ മുഴുവൻ അധ്യായങ്ങളും വായിച്ചു തീർക്കേണ്ട കാര്യവുമില്ല. നമ്മുടെ ഇടയിൽ തന്നെ അനേകരോട് ചോദിച്ചാൽ അവർ സാക്ഷ്യം പറയും, ഒട്ടും സാധ്യമല്ലാതിരുന്ന വിഷയമാണ്, പക്ഷേ ദൈവം പറഞ്ഞ വാക്കനുസരിച്ച് തക്ക സമയത്ത് ഞങ്ങൾക്ക് അത് നിവർത്തീകരിക്കപ്പെട്ടു. നിങ്ങളോടും ഒരുപക്ഷെ ദൈവം എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അത് നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളത് തുടർന്നുള്ള നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ മനസ്സിലാക്കാൻ പോവുകയാണ്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 20-ാം വാക്യം വായിക്കട്ടെ. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അവനിൽ ഊവ് എന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന് മഹത്വം ഉണ്ടാകുമാറ് അവനിൽ ആമേൻ എന്നും തന്നെ. ഇപ്പോൾ വായിച്ച വാക്യത്തിന്റെ മുകളിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ഞാനും സിൽവാനോസും തിമോത്തിയോസും നിങ്ങളുടെ ഇടയിൽ പ്രസംഗിച്ച ദൈവപുത്രനായ യേശുക്രിസ്തു ഒരിക്കൽ ഉവ്വ് എന്നും മറ്റൊരിക്കൽ ഇല്ല എന്നും ആയിരുന്നില്ല. അവനിൽ ഉവ്വ് എന്നത്രേയുള്ളൂ. മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളത്, മനുഷ്യൻ പറയുന്ന എല്ലാ വാക്കുകളും അവർക്കൊരു പക്ഷേ ഓർമ്മയിൽ സൂക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ ദൈവം എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് നിശ്ചയമായിട്ടും എത്ര വർഷങ്ങൾ പിന്നിട്ടാലും സാധ്യമാക്കി തരിക തന്നെ ചെയ്യും. 75-ാമത്തെ വയസ്സിലാണ് അബ്രഹാമിനെ ദൈവം വിളിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പുറപ്പെടുവിക്കുന്നത്. വിളിച്ച സമയം സ്ഥലമേതെന്ന് പറഞ്ഞിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ സൂചിപ്പിച്ചത്. പുറപ്പെടുക എന്ന ദൈവത്തിന്റെ ഒറ്റ ആഹ്വാനം, എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ല. പക്ഷേ ദൈവം അബ്രഹാമിനെ പുറപ്പെടുവിക്കും മുമ്പ് അബ്രഹാമിനോട് ചില വാഗ്ദത്തങ്ങൾ നൽകി. അന്ന് അബ്രഹാമിന് 75 വയസ്സ് പ്രായമായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം നോക്കിയാൽ നല്ല വാർദ്ധക്യം. ഇത്രയും പ്രായമായിട്ടും തനിക്ക് മക്കൾ ഇല്ലായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നാൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ആ പ്രായത്തിൽ തീരെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്. പക്ഷേ പറഞ്ഞത് ദൈവമായതുകൊണ്ട് അത് നിവർത്തിപ്പാൻ ശക്തനുമാണ് ദൈവമെന്ന് അബ്രഹാം ഉറച്ചു വിശ്വസിച്ചു. ആദ്യമായി ദൈവവുമായി കണ്ടുമുട്ടിയ സമയം തന്നെ. എങ്ങോട്ടെന്നറിയാത്ത യാത്ര, എന്ന് യാത്ര അവസാനിപ്പിക്കുമെന്നറിയില്ല, ചെന്നെത്താൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് യാതൊരു ഊഹവുമില്ല. പക്ഷേ അബ്രഹാം മുന്നോട്ട് തന്നെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. നോക്കൂ പ്രിയരെ, ദൈവം നിങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തെ കൊണ്ട് സാധ്യമാകും എന്ന പൂർണ്ണമായ ബോധ്യം ദൈവത്തിനുണ്ട്. ഇല്ല എങ്കിൽ ദൈവം നിശ്ചയമായും പറയില്ലായിരുന്നു. 75-ാമത്തെ വയസ്സിൽ അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്തത് 100-ാമത്തെ വയസ്സിലും ദൈവം മറന്നില്ല, സാധ്യമാക്കി കൊടുക്കുക തന്നെ ചെയ്തു. പുതിയ നിയമത്തിൽ വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് അത് ഇങ്ങനെയാണ് ഓർമ്മിപ്പിക്കുന്നത്. റോമാലേഖനം 4-ാം അധ്യായം 16-ാം വാക്യം മുതൽ വായിച്ചാൽ, അതുകൊണ്ട് കൃപാദാനം എന്ന് വരേണ്ടതിന് വിശ്വാസത്താൽ അത്രേ അവകാശികൾ ആകുന്നത്. വാഗ്ദത്തം സകല സന്തതിക്കും ന്യായപ്രമാണമുള്ളവർക്ക് മാത്രമല്ല, അബ്രഹാമിന്റെ വിശ്വാസമുള്ളവർക്കും കൂടി ഉറപ്പാക്കേണ്ടതിന് തന്നെ. തുടർന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അതീവ ശ്രദ്ധയോടെ മനസ്സിലാക്കുക. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവാകേണ്ടതിന് തന്നെ. അബ്രഹാമിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നിന്റെ സന്തതി ഇവണ്ണമാകും എന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകും എന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു ദൈവത്തിന് മഹത്വം കൊടുത്തു. അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തൻ എന്ന് പൂർണ്ണമായും ഉറച്ചു. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും നിങ്ങൾ കേട്ടതൊന്നും വെറും വാക്കുകളാണ് എന്ന് വിചാരിക്കരുത്. അത് ദൈവപ്രവൃത്തി കൊണ്ടുവരുന്ന ദൈവാലോചനകളാണ്. നിശ്ചയമായും നിങ്ങളുടെ ജീവിതം ഇന്ന് ഏത് പ്രതികൂല പരിതസ്ഥിതിയിലൂടെ കടന്നു പോകുന്നതാണെങ്കിലും ദൈവം എന്തെങ്കിലും വാഗ്ദത്തങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുക. അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് വാഗ്ദത്തം ചെയ്തത് ഓരോ മക്കളിലും നിറവേറ്റി ആദരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.